പിണ്ടിമനയിൽ പാടം മണ്ണിട്ട് നികത്താനുള്ള ശ്രമത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് വാർഡുകളിലെ കുടുംബങ്ങളുടെ ഏക ആശ്രയമായ കിണറിന് സമീപമാണ് പാടം നികത്താനുള്ള ചിലരുടെ നീക്കം. തങ്ങളുടെ കുടിവെള്ള ലഭ്യത ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പിണ്ടിമന പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് വാർഡുകളിലെ കുടുംബങ്ങളുടെ ഏക ആശ്രയമായ കിണറിന് സമീപം പാടശേഖരത്തിൽ മണ്ണിട്ട് നികത്താനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ ഉയരത്തിലുള്ള അമ്മച്ചി കോളനിയിലെ അറുപതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളമായി ഉപയോഗിക്കുന്ന ജലസ്രോതസ്സാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തുടങ്ങിയ കുടിവെള്ള പദ്ധതിയാണ് സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായി. ഞങ്ങൾ പത്തറുപത്തഞ്ച് വീട്ടുകാരുണ്ട്. ഈ ഇവിടെ തന്നെ അവന് കെട്ടിടം പണിയണമെന്നുള്ള നിർബന്ധം പിടിക്കുകയാണ്. ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലാതെ നിവൃത്തിയില്ല. ഞങ്ങൾ ഒരു കാരണവശാലും പുറകോട്ട് മാറാൻ നിൽക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ കുടിവെള്ളമൊന്നുമില്ല. ഒരു ഭാഗത്തൊരു കിണറില്ല, ഒന്നുമില്ല. ഈ വെള്ളം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കഷ്ടപ്പെട്ട് പെണ്ണുങ്ങൾ കൂടി കിണർ താത്തിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വെള്ളമല്ലാതെ വേറെ വെള്ളമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളം വിട്ടു കൊടുക്കുകയില്ല. എന്ത് വന്നാലും വിട്ടു കൊടുക്കില്ല. വണ്ടി വന്ന് നമ്മൾ മണ്ണ് കൊണ്ടുവന്നിട്ടു ഞങ്ങളുടെ മേത്തവിടെ വണ്ടി കയറ്റാൻ തുടങ്ങി. ഞങ്ങൾ ഓടി മാറുക ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഗോപിനാഥൻ നായരും പിണ്ടിമന വാർഡ് മെമ്പറായ മമ്പക്കൊച്ച് മുഹമ്മദ് ഖാദിർ ഇവർ രണ്ടാളും കൂടെ കൂടി ഈ കുടിവെള്ളം തൊണ്ണൂറ്റി അഞ്ചിൽ ഞങ്ങൾക്ക് ഈ പാവപ്പെട്ട ആളുകൾക്ക് അനുവദിച്ച് പഞ്ചായത്തിൽ നിന്ന് സ്ഥലം ഒരു ആൾ ഫ്രീ കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ മേടിച്ച് അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഈ കുടിവെള്ളക്കാർ കലവും പാത്രവും ഒക്കെ പാട് കൂടി പഞ്ചായത്തിൽ ഉപരോധം നടത്തി. അങ്ങനെ അന്നത്തെ കാലത്ത് ഈ കുടിവെള്ളം ഒരു സമാധാനപരമായി ഇത് വന്ന് കിട്ടിയതാണ്. അപ്പോൾ അന്ന് മുതൽ ഇതിന് തടസ്സം നിൽക്കുന്ന ആളുകൾ ഇവിടെ കുറേ ഏറെ ഉണ്ട്, ഏറെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു വ്യക്തി, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഞ്ച് സെൻറ്റോളം സ്ഥലം. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് സ്ഥലം, ഇതിവിടെ കെട്ടിടം പണിത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വേറൊരാൾ കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് ആലോചനയിലിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഗോപിനാഥൻ നായരുടെയും വാർഡ് മെമ്പർ മുഹമ്മദ് ഖാദറിന്റെയും കാലഘട്ടത്തിൽ അയിരൂർപ്പാടം നിവാസികൾക്ക് അനുവദിച്ച് കിട്ടിയ ഈ കുടിവെള്ള സ്രോതസ് ഇപ്പോഴത്തെ അധികാരികൾ ഭൂമാഫിയകൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചാണ് മണ്ണിട്ട് നികത്തുന്നത് എന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന ആക്ഷേപം.
മുപ്പത് വർഷക്കാലമായി ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുന്നു. ഇരുന്നൂറ് മീറ്റർ അകലെ ഒരു കുന്നും പ്രദേശമാണ് ഞങ്ങളുടെ ഈ അറുപതോളം വീട്ടുകാർ താമസിക്കുന്നത്. ഏക ഒരു കുടിവെള്ള സ്രോതസ്സാണ് ഇത്. അവിടെയാണ് ഈ മണ്ണിട്ട് നികത്തി ഈ വെള്ളം ഇവിടെ ബാത്റൂമും സേഫ്റ്റി ടാങ്ക് എല്ലാം പണിതിട്ട് അതിനകത്ത് കാലിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ മണ്ണിട്ട് നികത്താൻ വന്നു, ഞങ്ങൾ തടഞ്ഞ്, ഞങ്ങൾക്ക് വധഭീഷണി ഉണ്ടായി, ഞങ്ങൾ വണ്ടി ഇടിച്ച് കൊല്ലാൻ വന്നു, ഗുണ്ടകളെ ഇറക്കി ഞങ്ങൾ നേരിട്ട് അത് ഞങ്ങൾ തടഞ്ഞ് വന്ന് മണ്ണുകൾ വാരിക്കളഞ്ഞ്. അതുകൊണ്ട് എന്ത് വന്നാലും ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഈ വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ പോരാടും.
ഞങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നിലനിൽക്കെ വേറെ കേസ് കൊടുത്തിട്ട് അവനത് മറച്ചു വെച്ചുകൊണ്ടാണ് അത് തീർപ്പാക്കിയേക്കണത്. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, കൃഷിമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടർ കൊടുത്തിട്ടുണ്ട്, ആർ ടി കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസർ, അങ്ങനെ എല്ലാ ഭാഗത്തും ഞങ്ങൾ പരാതി കൊടുത്തതാണ്. നമുക്ക് നീതി കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് അറ്റം വരെ ഞങ്ങൾ പോകും. ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ കൊന്നാലും ഞങ്ങൾ പിന്മാറൂല. എന്താണ് ഞങ്ങൾ മണ്ണ് കൊടുത്തപ്പോൾ ഞങ്ങൾ തടഞ്ഞ് തടഞ്ഞപ്പോൾ ഞങ്ങൾ കൊല്ലാൻ വേണ്ടി വന്നു. ഗുണ്ടകളിറക്കി വണ്ടി കയറ്റി കൊല്ലടാന്ന് പറഞ്ഞു ഞങ്ങളോട്, ആ ഡ്രൈവറോട്. അവൻ ഞങ്ങൾ പിന്മാറിയിട്ടില്ല. ആ ഇട്ട മണ്ണ് പോലീസുകാർ ഇവിടെ നിന്നുകൊണ്ട് അത് മാറ്റി നീക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളുടെ കുടിവെള്ളം ഇല്ലായ്മ ചെയ്യാൻ പാടില്ല. ഞങ്ങളുടെ ഒരു അറുപതോളം വീടുണ്ട്, ഒരു അംഗൻവാടി പ്രവർത്തിക്കുന്ന അവിടെ. ഏക വെള്ളമാണിത്, വേറൊരു വെള്ളം ഞങ്ങൾക്കില്ല. ഒരു കുന്നും പ്രദേശമാണ്. ഇരുന്നൂറ് അടി ഹൈറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ പാറയാണ്, മട്ടിയാണ്, അവിടെ കിണറ്റിൽ വെള്ളം കിട്ടൂല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് വന്നാലും മരിക്കേണ്ടി വന്നാലും ഇവിടെ കിടന്ന് മരിക്കില്ലാണ്ട് ഞങ്ങൾ ഇതിനകത്ത് വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ഈ കിണറിൻ്റെ പരിസരം മുഴുക്കനും അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് കോളനി കെട്ടിടങ്ങളായി മാറി, ഫ്ലാറ്റുകളായി മാറി. അത് കക്കൂസ് മാലിന്യങ്ങൾ ഒത്തിരി അതിനകത്ത് വന്ന് സംഭവിക്കും. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ മണ്ണ് കൊടുത്ത് ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ സ്വയം പോലീസ് ഉൾപ്പെടെ വന്നു. പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം പണം മേടിച്ചുകൊണ്ട്, വില്ലേജ് ഓഫീസറും പണം മേടിച്ചുകൊണ്ട്, R D O R D ഒയും പണം മേടിച്ചുകൊണ്ട്, ഇവനോട് പണം മേടിച്ചുകൊണ്ട് അനധികൃതമായി രേഖകളുണ്ടാക്കി. അതാത് ഗവൺമെൻറ് വരുമ്പോൾ എന്തെങ്കിലും ഒരു രേഖ ഏതെങ്കിലും രൂപത്തിൽ പറയ അവർ ഗവൺമെൻറ് പാസ്സാക്കുമ്പോൾ ആ രേഖകൾ ഉണ്ടാക്കി. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതിൻ്റെ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അനധികൃതമായ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പേപ്പർ ന്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ വായി പേപ്പർ വായിക്കുന്നവനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നൂറ് ശതമാനവും ഇപ്പോൾ കോടതിയിൽ കേസ് നിലനിൽക്കുവാണ്. ഒരു കാരണവശാലും ഈ ഈ ഈ കുടിവെള്ള പ്രശ്നത്തിന് എതിരായി നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മണ്ണ് ഈ മണ്ണും കംപ്ലീറ്റും മാറ്റി പഞ്ചായത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ മണ്ണുകൾ കംപ്ലീറ്റും മാറ്റി ഈ മരങ്ങളെല്ലാം വൃക്ഷാദികളൊക്കെ മുറിച്ച് കളഞ്ഞ് പഴയതുപോലെ തന്നെ ഇത് കൃഷിഭൂമിയാണ്. ഐറൂർപ്പാടം, ഐറൂർപ്പാടം എന്നാണ് ഇതിന് പറയുന്നത്. ആര്യപ്പാടം, ആര്യപ്പാടം എന്നാണ് പഴയ കാരണന്മാരൊക്കെ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചേക്കണത്, ആര്യപ്പാടം. പിന്നീട് വന്നപ്പോഴാണ് ഐറൂർപ്പാടം എന്നാക്കിയത്. ഐറൂർപ്പാടം പോസ്റ്റ് വന്നപ്പോഴാണ് ഐറൂർപ്പാടം എന്നായത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്ത്രീകൾ ഉൾപ്പെടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇനി ഭാവി ഇന്ന് പ്രസവിച്ച് വീണ വീണ കുട്ടിക്ക് വരെ ഈ വെള്ളം ആവശ്യമായിട്ട് വരും.
അറുപത് കുടുംബങ്ങൾക്ക് പുറമെ ഒരു അംഗൻവാടിയും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കുടിവെള്ള ലഭ്യത താറുമാറായാൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളും ബുദ്ധിമുട്ടിലാകും. അമ്മച്ചി കോളനി കുന്നിന്റെ മുകളിലായതിനാൽ ഇവിടെ കിണർ കുഴിച്ച് വെള്ളമെടുക്കുക എന്നതും അസാധ്യമായ കാര്യമാണ്. ഈ പാടം ഇപ്പോൾ മണ്ണിട്ട് നികത്തി ഇവിടെ കെട്ടിടങ്ങൾ വന്നാൽ അതിന് ചേർന്നിരിക്കുന്ന മറ്റു പാടങ്ങളും മണ്ണിട്ട് നികത്തുമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. നാട്ടുകാർ കുടിവെള്ളം എടുക്കുന്നത് തടയുന്നതിനായി ഈ കുടിവെള്ള സ്രോതസ്സിൽ നേരത്തെ മാലിന്യം കലർത്തിയതായും പ്രദേശവാസികൾ പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഈ കുടിവെള്ളം ഈ അയിരുപ്പാടംകാരെ ആശ്രയിച്ചാണ്, ഈ പതിനൊന്നാം വാർഡിലെ ആൾക്കാരെ ആശ്രയിച്ച് അമ്മച്ചി കോളനി നിവാസികൾ ആശ്രയിച്ച് കഴിയുന്ന കുടി കുടിവെള്ള പദ്ധതിയാണ്. ഇതിൻ്റെ അകത്ത് ഈ പാടശേഖരം ഇത് പാടശേഖരത്തിൻ്റെ അകത്ത് ഈ മണ്ണിട്ട് നികത്താൻ വേണ്ടി ഇതിൻ്റെ അകത്ത് ഒത്താശ ചെയ്തു കൊടുക്കാതെ എന്തായാലും പേപ്പർ റെഡിയാക്കി അയാൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കെതിരെ നടപടികൾ വേണം. പിന്നെ ഈ ഇത്രയും ഇത് ഈ പാടം ഇനി ഒരാൾ നികത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അടുത്തതാണെങ്കിലും പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് നികത്താൻ വേണ്ടി അത് ഇതായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത്രയും ആൾക്കാരെ കുടിവെള്ള അറുപത് പത്തറുപത് കുടുംബങ്ങളുടെ കുടിവെള്ളം ആകെയുള്ളൊരു ആശ്രയമാണിത്. അപ്പോൾ ഇത് മുടങ്ങാനുള്ള ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
സ്ഥല ഉടമയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി അട്ടിമറികൾ നടത്തിയാണ് പാടം നികത്തുന്നത് എന്നാണ് മറ്റൊരു ആക്ഷേപം. കുടിവെള്ള സ്രോതസ് സംരക്ഷിക്കാൻ വേണ്ടി സമരങ്ങൾക്ക് ഒരുങ്ങുകയാണ് നാട്ടുകാർ. രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ പ്രതിഷേധങ്ങൾക്ക് പിന്തുണയുമായി വിവിധ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. എത്രയും വേഗം കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. Media sixty, Kothamangalam.